ഭക്ഷ്യവിഷബാധയേറ്റ് തൃശൂരിൽ അൻപത്തിയാറുകാരി മരിച്ചതിന് പിന്നാലെ അറേബ്യൻ വിഭവമായ mayonnaise വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. കുഴിമന്തിക്കൊപ്പം കഴിച്ച മയോണൈസാണ് ഉസൈബ എന്ന വീട്ടമ്മയുടെ ജീവനെടുത്തത്. ഒരു ജീവൻ പോകുമ്പോൾ ഉണർന്ന് പ്രവർത്തിക്കുന്ന ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഇപ്പോൾ ഉണർന്നിട്ടുണ്ട്. mayonnaise എങ്ങനെയാണ് ജീവൻ കവരുന്നത്? മലയാളികളുടെ മനം കവർന്ന mayonnaise ജീവനെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. മലയാളിയുടെ തീന്മേശ കീഴടക്കിയ അറേബ്യൻ വിഭവങ്ങളാണ് കുഴിമന്തിയും ഷവർമയുമൊക്കെ. ഇതിനൊപ്പം കൂടിയതാണ് mayonnaise. മിക്കയിടത്തും ഈ മയോണൈസിന്റെ പേരിൽ കുത്തും കൊലയും വരെ നടന്നിട്ടുണ്ടെങ്കിലും ഇവയുടെ അപകടം എത്രത്തോളം ഉണ്ടെന്ന് വാസ്തവത്തിൽ നാം തിരിച്ചറിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. mayonnaise എന്ന കൊലയാളിയുടെ ഒടുവിലത്തെ ഇരയാണ് തൃശ്ശൂർ കുറ്റിക്കടവ് സ്വദേശി ഉസൈബ. കുഴിമന്തിക്കൊപ്പം കഴിച്ച മയോണൈസാണ് ഉസൈബയുടെ ജീവനെടുത്തതെന്നാണ് പ്രാഥമികമായി വരുന്ന വിവരം. സൂക്ഷിച്ചു ഉപയോഗിച്ചില്ലെങ്കിൽ കൊടും വിഷമാകുന്ന ഒന്നാണ് mayonnaise. എണ്ണ, മുട്ടയുടെ വെള്ള, അസിഡിറ്റിയുള്ള ദ്രാവകങ്ങളായ നാരങ്ങാ നീര്, വിനാഗിരി എന്നിവയാണ് mayonnaise ഉണ്ടാക്കാനായി പൊതുവെ ഉപയോഗിക്കുന്നത്. മുട്ടയുടെ വെള്ളയിൽ വെജിറ്റബിൾ ഓയിലും സോയാബീൻ ഓയിലും ചേർത്താണ് mayonnaise ഇവിടെ ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ ഇത് മഞ്ഞയും ചേർക്കാറുണ്ട്. എൺപത് ശതമാനം ഇത്തരം ഓയിലും പത്ത് ശതമാനം മുട്ടയുമാണ് കണക്ക്. ഇതിൽ മുപ്പത്തിനാല് ശതമാനം വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങ നീര് ചേർക്കുന്നു. അല്പം ഉപ്പും അല്പം പഞ്ചസാരയൊക്കെ ചേർക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ വേവിക്കാതെയാണ് ഉണ്ടാക്കുന്നത്. ശരിയായ രീതിയിൽ തയ്യാറാക്കാതിരിക്കുമ്പോൾ പലപ്പോഴും mayonnaise വില്ലനായി മാറുകയും ചെയ്യും. ശരിയായ രീതിയിലല്ലാതെ mayonnaise ഉണ്ടാക്കുന്നതും സംഭരണം കൃത്യമല്ലാതെ ആകുമ്പോഴുമാണ് mayonnaise വില്ലനാകുന്നത്. ഒരുപാട് സമയം തുറന്നു വെച്ചതിന് ശേഷം mayonnaise ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ദോഷം ചെയ്യും. പച്ചമുട്ടയിലെ സാൽമോണല്ല ബാക്ടീരിയയാണ് അപകടകാരി. വായുവിൽ തുറന്നിരിക്കും തോറും ബാക്ടീരിയ പെരുകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് ശരീരത്തിൽ പ്രവേശിച്ചാൽ വയറിളക്കം, പനി, ഛർദി തുടങ്ങിയവയ്ക്ക് കാരണമാവുകയും ചെയ്യും. ബാക്ടീരിയ രക്തത്തിൽ പ്രവേശിക്കുന്നതോടെയാണ് മരണം സംഭവിക്കുന്നത്, അല്ലെങ്കിൽ അപകടാവസ്ഥയിലേക്ക്, ഗുരുതരമായ അപകടാവസ്ഥയിലേക്ക് കടക്കുന്നത്. രക്തസമ്മർദ്ദം വർദ്ധിക്കാനും ഇത് ഹൃദയരോഗത്തെ ബാധിക്കാനും അല്ലെങ്കിൽ ഹൃദയത്തെ ബാധിക്കുന്നതിലേക്ക് നയിക്കുന്നു. പുറം രാജ്യങ്ങളിൽ ഒലീവ് ഓയിലും സോയാബീൻ ഓയിലും ഉപയോഗിച്ചാണ് mayonnaise ഉണ്ടാക്കുന്നത്. എന്നാൽ ഇവിടെ കൊഴുപ്പടങ്ങിയ സൺഫ്ലവർ ഓയിലാണ് കൂടുതലായി ഉപയോഗിക്കുന്നത്. ഫ്രഷായി mayonnaise ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഗുണം ചെയ്യും. വിറ്റാമിൻ ഇ, കെ തുടങ്ങിയവയാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. മുട്ടയിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ തലച്ചോറിന്റെ ആരോഗ്യത്തിനും ഗുണം ചെയ്യുന്നുവെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും രക്തസമ്മർദ്ദത്തെ ചെറുക്കുന്നതിനുമൊക്കെ ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഇ സഹായിക്കുന്നുവെന്നും പറയുന്നു. എന്നാൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ പാകം ചെയ്യുന്നതും ഒരുപാട് സമയം തുറന്നു വെച്ചതിന് ശേഷം mayonnaise കഴിച്ചാൽ ആരോഗ്യത്തിന് നേർ വിപരീതമായ ദോഷമാണ് ചെയ്യുന്നത്. മയോണൈസിൽ കലോറിയും കൂടുതലാണ്. പുറം നാടുകളിൽ ഇപ്പോഴും ഒലീവ് ഓയിലും സോയാബീൻ ഓയിലും ഉപയോഗിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇതുണ്ടാക്കുന്നത് കൊഴുപ്പേറിയ സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ച് മാത്രമാണ്. മറ്റെണ്ണകളുടെ ഉയർന്ന വിലയാണ് ഇതിന് പിന്നിൽ കാരണം. വിനാഗിരിയും നാരങ്ങ നീരും കൃത്യമായി ചേർത്തില്ലെങ്കിലും പണി കിട്ടും. പച്ചമുട്ട ചെറുതായി വേവിച്ച ശേഷം mayonnaise ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാകും ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ ആരോഗ്യത്തിന് നല്ലത് അതാണ്.
രണ്ട് മണിക്കൂർ നേരം മാത്രമേ mayonnaise സാധാരണ ഊഷ്മാവിൽ സൂക്ഷിക്കാവൂ എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വിനാഗിരിയും നാരങ്ങ നീരും കൃത്യമായി ചേർത്തില്ലെങ്കിലും ഈ പണി കിട്ടാനുള്ള സാധ്യത കൂടുതലാകുന്നത് ഈ ഒരു അവസരത്തിലാണ്. പച്ചമുട്ട ചെറുതായി വേവിച്ച ശേഷം mayonnaise ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്ന് പറയാൻ കാരണവും ഇതാണ്. സംസ്ഥാനത്ത് പച്ചമുട്ട ചേർത്തുള്ള mayonnaise നിരോധിച്ചിരിക്കുകയാണ്. എന്നാൽ വെജിറ്റബിൾ ഉപയോഗിച്ച്, അതായത് വെജിറ്റബിൾ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള mayonnaise ഉപയോഗിക്കാമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നുമുണ്ട്. ഇത്തരത്തിൽ ശുദ്ധമായ രീതിയിൽ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്ന രീതിയിൽ mayonnaise നിർമ്മിക്കുകയാണെങ്കിൽ, അത് കൊടുക്കുകയാണെങ്കിൽ, സെർവ് ചെയ്യുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാകില്ല എന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിൽ വൃത്തിയിലുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ചുണ്ടാക്കുന്ന മയോണൈസിന് വലിയ രീതിയിലുള്ള അപകട സാധ്യതകളില്ല എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. പക്ഷേ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഒരുപാട് നേരം തുറന്നു വെച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് നൽകുന്ന mayonnaise ജീവൻ എടുക്കുന്നതിന് വരെ കാരണമായി തീരുകയും ചെയ്യും.